ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം ഈ പ്രൊഡ്യൂസർ സാന്ദ്ര തോമസ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് ഒരു ഇന്റർവ്യൂ നൽകിയിരുന്നു. കാരണം ഇപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ വലിയ പ്രശ്നങ്ങളാണ് നടക്കുന്നത്. സുരേഷ് കുമാറും സിയാദ് കോക്കറും അതുപോലെ തന്നെ സാന്ദ്ര തോമസും. സാന്ദ്ര തോമസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ടി വന്നു. പുള്ളിക്കാരിനെ അതിൽ നിന്ന് ഒഴിവാക്കുന്ന രീതിയിൽ ഒരു ഗ്യാങ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആന്റോ ജോസഫ് പ്രൊഡ്യൂസറിന്റെ അസോസിയേഷന്റെ സെക്രട്ടറിയോ ആണ്ടാണ്. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സാന്ദ്ര തോമസ് ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായെ കുറിച്ചിട്ട് അതിനകത്തൊരു പരാമർശം നടത്തിയിരുന്നു. അതായത് ഈ ഒരു വിഷയം അറിഞ്ഞതിന് ശേഷം മമ്മൂക്ക സാന്ദ്ര തോമസുമായിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റോളം സംസാരിച്ചു എന്നാണ് പറയുന്നത്. ആ സംസാരത്തിനിടയിൽ മമ്മൂക്ക പറഞ്ഞു, കേസുമായിട്ടൊന്നും മുന്നോട്ട് പോകണ്ട, വിഡ്രോ ചെയ്തേര്. അപ്പോൾ അവതാരകൻ ചോദിക്കുന്നുണ്ട്, ലാലേട്ടൻ എന്തുവാണ് ഇതുമായിട്ട് ഒരു നിലപാടെന്ന് ചോദിച്ചു. പറഞ്ഞു, ലാലേട്ടൻ എന്നെ നേരിട്ട് വിളിച്ചിട്ടില്ല, പക്ഷെ ലാലേട്ടൻ്റെ അടുത്ത് ചേർന്ന് നിൽക്കുന്ന പല ആളുകളും എന്നെ വിളിച്ച് സപ്പോർട്ട് തന്നു, മുന്നോട്ട് പൊക്കോളൂ, ഞാൻ കൂടെയുണ്ട് എന്നുള്ളത്. അതായത് mohanlal അതിന് സപ്പോർട്ട് കൊടുത്തു എന്നാണ് പുള്ളിക്കാരിയുടെ ആ ഒരു. സാന്ദ്ര തോമസ് ഇലക്ഷന് മത്സരിക്കാൻ വേണ്ടി നോമിനേഷൻ കൊടുത്തു, അത് പ്രൊഡ്യൂസർ അസോസിയേഷൻ തട്ടിക്കളഞ്ഞു. പിന്നെ അവർക്ക് വേറെ രീതിയിലുള്ള എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉള്ളതായിട്ടൊന്നും നമുക്കറിയില്ല. എന്തായാലും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ തലയിടാത്തൊരു വ്യക്തിയാണ് മമ്മൂക്ക എന്നുള്ളത് കേരളത്തിലെ മലയാളികൾക്കെല്ലാം അറിയാം. ഇത് മമ്മൂക്ക ഇപ്പോൾ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് വിട്ടു നിന്നിട്ട് ഏതാണ്ട് അഞ്ച് മാസത്തോളം ആകുന്നു. അത് ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്ന, മമ്മൂക്കായെ ആരാധിക്കുന്ന ഒരുപാട് ആളുകളുടെ മനസ്സിലുള്ള പ്രയാസം ആ ഒരു സമയത്താണ് സാന്ദ്ര ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. കാരണം എഴുപത്തഞ്ച് സെക്കൻഡ് മമ്മൂക്ക ഈ പറയുന്ന ആൾക്കാരോട്ടൊന്നും സംസാരിക്കത്തില്ല. വാർത്താ പ്രാധാന്യം ലഭിക്കാൻ വേണ്ടി വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ സാന്ദ്ര തോമസ് ഒരു അടി അങ്ങോട്ട് കയറി അടിച്ചതാണ്. എന്തായാലും ഒരു സിനിമ നിരൂപകൻ ഇട്ടിരിക്കുന്ന ഒരു കമന്റ് ഞാനൊന്ന് വായിക്കാം. സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ കമ്പനിയുള്ള മമ്മൂക്ക അല്ലെങ്കിൽ ആന്റോ ജോസഫ്, ജോർജ് ഏട്ടനെ പോലെയുള്ള പ്രൊഡ്യൂസേഴ്സ് കൂടെയുള്ളപ്പോൾ താങ്കളുടെ ഏത് സിനിമയുടെ പ്രൊജക്റ്റാണ് മമ്മൂക്ക ഒഴിവാക്കിയത്? അറ്റ്ലീസ്റ്റ് പറയാനുള്ള മര്യാദയെങ്കിലും സാന്ദ്ര കാണിക്കണം. വീട്ടിൽ വിശ്രമിക്കുന്ന മമ്മൂക്ക സാന്ദ്രയെ വിളിച്ച് പോലും അതും നാൽപ്പത്തിയഞ്ച് മിനിറ്റ് സംസാരിച്ചു എന്ന്. പൊതുവെ മമ്മൂക്ക ഒരു അനാവശ്യ കാര്യങ്ങളും തലയാട തലയിടാറില്ല. അതൊരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി സാന്ദ്ര തോമസ് മെനഞ്ഞതാണ് എന്നാണ് സിനിമ നിരൂപകനായിട്ടുള്ള ഈ ഈ ഒരു ഓൺലൈൻ മാധ്യമത്തിനകത്തൊരു വാർത്ത വന്നു. ശരിക്കും മലയാളികൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കാരണം സാഹചര്യത്തിൽ നാൽപ്പത്തഞ്ച് മിനിറ്റോളം മമ്മൂക്ക സാന്ദ്ര തോമസുമായിട്ട് സംസാരിച്ചത്, സാന്ദ്ര ഇനി ഇത് പറഞ്ഞാലും ഇതിനപ്പുറം പറഞ്ഞാലും മമ്മൂക്കായെ കുറിച്ചിട്ട് ഇനി ആരെന്തൊക്കെ തന്നെ പറഞ്ഞാലും അതിനൊന്നും പ്രതികരിക്കുന്ന ഒരു ഒരാളല്ല മമ്മൂക്ക. പ്രതികരിക്കേണ്ട കാര്യങ്ങൾക്ക് അത് മമ്മൂക്ക പ്രതികരിച്ചിരിക്കും. അതിനി ഏത് കൊലകൊമ്പനാണെങ്കിലും കൊള്ളാം, ഏത് വിഷയത്തിലാണെങ്കിലും കൊള്ളാം, അതിപ്പോൾ രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും അല്ലാത്ത കാര്യങ്ങൾക്കാണെങ്കിലും അത് കൃത്യമായിട്ട് മമ്മൂക്ക അത് പ്രതികരിക്കും. അത് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അദ്ദേഹം അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. എന്തായാലും നമ്മളെല്ലാവരും മമ്മൂക്കായുടെ മലയാള സിനിമയിലേക്കുള്ള ആ ഒരു തിരിച്ച് മടങ്ങി വരവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കും. സാന്ദ്ര തോമസിന്റെ ഒരു സിനിമയിൽ നിന്ന് മമ്മൂക്ക ഒഴിവായി എന്നാണ് ഇവർ പറയുന്നത്. അത് ഈ പറഞ്ഞതുപോലെ അത് ഏത് സിനിമ ആണ് അല്ലെങ്കിൽ അത് എന്താണ് എന്നുള്ളത് വെളിപ്പെടുത്തേണ്ടത് സാന്ദ്ര തന്നെയാണ്. എന്തായാലും സിനിമാ ലോകം മൊത്തത്തിൽ പുകഞ്ഞ് നാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അമ്മ സംഘടനയിലാണെങ്കിലും പ്രൊഡ്യൂസർ അസോസിയേഷനിലാണെങ്കിലും ഇപ്പൊ ഈ സാന്ദ്ര തോമസ് ഇത്തരമൊരു പരാമർശം നടത്താൻ കാരണം ആന്റോ ജോസഫ് മമ്മൂക്കാടെ ഏറ്റവും അടുത്ത ആളാണ്, വലങ്കൈയാണ്, ജോർജ് ചേട്ടൻ ഇടവും വലവുമായിട്ട് നിൽക്കുന്നതാണെന്നുള്ളത് മലയാളികൾക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. ഈ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ സെക്രട്ടറിയോ പ്രസിഡന്റ് എങ്ങാണ്ടാണ് ഈ പറയുന്ന നമ്മുടെ ആന്റോ ജോസഫ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു നോമിനേഷൻ തള്ളിയതുമായി ബന്ധപ്പെട്ടിട്ട് സാന്ദ്ര അടിച്ചുവിട്ടിട്ടുള്ള ഒരു ഒന്നാം തരം ഉഡായിപ്പ് പരിപാടിയാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണേലും സിനിമാ ലോകം വല്ലാത്തൊരവസ്ഥയിലാണ്. പക്ഷേ നമ്മുടെ മലയാളത്തിൻ്റെ ഇതിഹാസ താരം പ്രിയപ്പെട്ട നമ്മുടെ മമ്മൂക്ക, മമ്മൂക്കാടെ ആ ഒരു ആ ഒരു എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുന്ന നമുക്ക് വലിയൊരു സന്തോഷമുള്ളൊരു വാർത്തയും കൂടെ ഇതോടൊപ്പം തന്നെ വരുന്നുണ്ട്. മമ്മൂക്ക കൊച്ചിയിലേക്ക് എത്താൻ പോകുന്നു, മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു. അതോടൊപ്പം തന്നെ പുതിയ സിനിമയിലും മമ്മൂക്ക ജോയിൻ ചെയ്യാൻ പോകുന്നുള്ളൊരു സന്തോഷകരമായിട്ടുള്ള വാർത്തയുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും മമ്മൂക്കാക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇത്തരത്തിലുള്ള ഗോസിപ്പുകളൊക്കെ അതൊരു വഴിക്ക് അങ്ങനെ കിടക്കും. സാന്ദ്രയ്ക്കുള്ളത് നിങ്ങൾ കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ.